ഓം ശരവണ ഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം, അതായത് ഒരു മൂന്നാലഞ്ച് ദിവസമായി ഞാൻ ഒറ്റ ദൈവത്തെ മാത്രം പ്രാർത്ഥിക്കുക, ഒറ്റ ദൈവത്തെ മാത്രം എന്നല്ല, നമ്മുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന, നമ്മളെ എപ്പോഴും സഹായിക്കുന്ന, നമ്മളെപ്പോൾ ആശ്രയിച്ചാലും നമുക്ക് ഉത്തരം തരുന്ന നമ്മുടെ ആ ഒരു ദൈവത്തെ നമ്മുടെ ഇഷ്ടദൈവമായി അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മൂർത്തിയായി നമ്മളോട് ചേർത്ത് നിർത്തി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ കുറേ പേർക്ക് സംശയം ഉണ്ടായിരുന്നു, മറ്റു ദൈവങ്ങളെ പ്രാർത്ഥിക്കണ്ടേ എന്നൊക്കെ. അപ്പം ഞാൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതായത് ആഴ്ചകളിലെ ഏഴ് ദിവസങ്ങളിലും ഞാൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു ആ വീഡിയോയിൽ തന്നെ. ഞാൻ എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ്, ഒരു ദൈവം എന്നൊന്നുമില്ല. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കുന്നതും എന്നെ കൂടുതൽ ചേർത്ത് പിടിക്കുന്നതും അതുപോലെ തന്നെ ഞാൻ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കുന്നതുമായിട്ടുള്ള ദൈവങ്ങളെന്ന് പറയുന്നത് മുരുക ഭഗവാനും അമ്മ ആദിപരാശക്തിയുമാണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ മറ്റ് ദൈവങ്ങളെ പ്രാർത്ഥിക്കരുതെന്നോ പൂജിക്കരുതെന്നോ ഒന്നുമല്ല അതിൻ്റെ അർത്ഥവും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നതും അത് എങ്ങനെ വേണം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇപ്പം ആഴ്ചകളിൽ ഉള്ളത് ഏഴ് ദിവസമാണ്, ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെ. ഞാൻ എല്ലാ ദിവസവും ഡെയിലി പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ ഏതാണെന്നുള്ളത് ആദ്യം പറയാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ. ഇത് നിങ്ങളിൽ ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെട്ടാൽ പ്രയോജനപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് എല്ലാ ദിവസവും മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന ദൈവം എന്ന് പറയുന്നത് മുരുക ഭഗവാനും ആദിപരാശക്തിയും അതുപോലെ തന്നെ എൻ്റെ കുലദൈവവും ഗണേശ ഭഗവാനും. പിന്നെ ലക്ഷ്മി ദേവി. പൗർണമി വരെ രാവിലെ ഞാൻ മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലും. പൗർണമി മുതൽ അമാവാസി വരെ കനകധാര സ്തോത്രം ചൊല്ലിയും എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ അമ്മയെ അമ്മയുടെ നൂറ്റിയെട്ട് അഷ്ടോത്തരം ചൊല്ലി നാണയങ്ങൾ കൊണ്ട്, പൂക്കൾ കൊണ്ട്, അതുപോലെ ഗോമതി ചക്രം കൊണ്ട്, താമര വിത്തുകൾ കൊണ്ട്, അതല്ലെങ്കിൽ കവടി കൊണ്ട്, അതല്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞ് ഗ്ലാസിൻ്റെ വളകൾ കൊണ്ട്, അങ്ങനെയൊക്കെയാണ് ഞാൻ അമ്മയെ അർച്ചന ചെയ്യുന്നത്. പിന്നെ ഗണേശ ഭഗവാനെ എല്ലാ ദിവസവും രാവിലെ ഞാൻ സങ്കടനാശന ഗണപതി സ്തോത്രവും ചൊല്ലി വൈകിട്ട് ഗം എന്നുള്ള ഗണപതി ഭഗവാന്റെ മന്ത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഇരുപത്തിയൊന്ന് തവണ ചൊല്ലും. കുലദൈവത്തിന് കുലദൈവത്തിൻ്റെ മന്ത്രം ചൊല്ലും. പിന്നെ എല്ലാ ദിവസവും മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന ദൈവം വാരാഹിയമ്മയാണ്. വാരാഹിയമ്മയ്ക്ക് വൈകിട്ട് വാരാഹിയമ്മയുടെ ഗായത്രി മന്ത്രം ഞാൻ മൂന്ന് തവണ ചൊല്ലും. ഇത് എല്ലാ ദിവസവുമുള്ള എൻ്റെ ദിനചര്യയാണ്. അതിൽ കവിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഞായറാഴ്ച ദിവസങ്ങളിൽ സൂര്യഭഗവാനാണ് പ്രിയപ്പെട്ടതെന്ന് നിങ്ങൾക്കറിയാം. അന്ന് ഞാൻ എല്ലാ ദിവസങ്ങളിലും സൂര്യഭഗവാന് അർഘ്യം കൊടുക്കുന്നൊരു വ്യക്തിയല്ല. ഞായറാഴ്ച, സപ്തമി, അതുപോലെ ഒന്നാം തീയതി ദിവസങ്ങളിൽ മാത്രമാണ് സൂര്യഭഗവാന് അർഘ്യം കൊടുത്ത് സൂര്യഭഗവാന് ഗോതമ്പ് കൊണ്ട് ഒരു ദീപം കൊളുത്തി വെച്ച് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. അപ്പം ഞായറാഴ്ച ദിവസം ഞാൻ ചെയ്യുന്നതും ഇതേ മെത്തേഡാണ്. രാവിലെ എഴുന്നേറ്റ് ആ സൂര്യോദയ സമയത്തിന് ഒരു മണിക്കൂറുള്ളിൽ ഭഗവാൻ അർഘ്യം കൊടുക്കും. ഭഗവാന് ഗോതമ്പ് ദീപം കൊളുത്തി ആദിത്യ ഹൃദയ സ്തോത്രം ചൊല്ലും. ഒപ്പം തന്നെ അക്ഷയമന്ത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു, അക്ഷയമന്ത്രവും ചൊല്ലും. തിങ്കളാഴ്ച ദിവസം എന്ന് പറയുന്നത് മഹാദേവന് പ്രീതികരമായ ദിവസമായതുകൊണ്ട് അന്ന് എൻ്റെ കയ്യിൽ ശിവലിംഗമുള്ളതുകൊണ്ട് പാലുകൊണ്ടും വെള്ളം കൊണ്ടും ശിവലിംഗത്തിന് അഭിഷേകം നടത്തി നൂറ്റിയെട്ട് അഷ്ടോത്തരം കൊണ്ട് ഒന്നെങ്കിൽ ഭസ്മം, അല്ല നൂറ്റിയെട്ട് കൂവളത്തില കിട്ടിയാൽ നൂറ്റിയെട്ട് കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്ത് ഓം നമഃ ശിവായ രാവിലെ ചൊല്ലും. വൈകുന്നേരങ്ങളിൽ ഞാൻ പഞ്ചാക്ഷരി കീർത്തനം, അതായത് നാഗേന്ദ്രഹാരായ ത്രിലോചനായ എന്നുള്ള കീർത്തനവും വൈകിട്ട് ജപിക്കും. പിന്നെ ചൊവ്വാഴ്ച ദിവസം മുരുക ഭഗവാനും ഭദ്രകാളി അമ്മയ്ക്കും അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്കും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഹനുമാൻ സ്വാമിയുടെ കാര്യം എല്ലാ ദിവസവും ഹനുമാൻ ചാലിസ ചൊല്ലാറുണ്ട്. വൈകുന്നേരങ്ങളിൽ മാത്രമാണ് ചൊല്ലുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഹനുമാൻ ചാലിസ ചൊല്ലാറില്ല. രാവിലെ ചെയ്യുന്നത് എല്ലായ്പ്പോഴും നിങ്ങൾക്കറിയാവുന്നതുപോലെ വെറ്റില ദീപം കൊളുത്തി ഭഗവാന് മുന്നിൽ സ്കന്ദഷഷ്ഠി കവചം അത് എല്ലാ ദിവസവും ചൊല്ലുന്നതാണ്. പിന്നെയുള്ളത് ഭദ്രകാളി അമ്മയുടേതാണ്. അത് ഞാൻ കാളി കാളി മഹാകാളി എന്നുള്ള കീർത്തനം ഞാൻ മൂന്ന് പ്രാവശ്യം ചൊല്ലും. ബുധനാഴ്ച ദിവസങ്ങളിൽ അതുപോ കൃഷ്ണ ഭഗവാനും അതേപോലെ തന്നെ ഗണേശ ഭഗവാനും സരസ്വതി ദേവിക്കും പ്രീതികരമായിട്ടുള്ള ദിവസമാണ്. എൻ്റെ കയ്യിൽ ഗണേശ ഭഗവാന്റെ കുഞ്ഞു വിഗ്രഹമുണ്ട്. അതുപോലെ തന്നെ കൃഷ്ണ ഭഗവാന്റെയും ഒരു കുഞ്ഞു വിഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് രണ്ടു പേർക്കും ഒരുമിച്ച് പാലും വെള്ളവും കൊണ്ട് അഭിഷേകം ചെയ്യാറുണ്ട്. ശേഷം ഗണേശ ഭഗവാന് രാവിലെ തന്നെ അഷ്ടോത്തരം ചൊല്ലി സങ്കടനാശന ഗണപതി സ്തോത്രവും ചൊല്ലി സമർപ്പിക്കും. രാവിലെ കൃഷ്ണ ഭഗവാൻ അഷ്ടോത്തരം ചൊല്ലില്ല. പകരം ഞാൻ ഓം ക്ലീം കൃഷ്ണായ നമഃ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലും. വൈകിട്ടാണ് ഞാൻ ഭഗവാനെ അഷ്ടോത്തരം ചൊല്ലി തുളസിയിലകൾ കൊണ്ട് അർച്ചന ചെയ്യുന്നത്. പിന്നെ രാവിലെ ചെയ്യുന്നത് സരസ്വതി ദേവിയുടെ ഒരു കുഞ്ഞു ഫോട്ടോയുണ്ട്. അത് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് അമ്മയ്ക്ക് മുൻപിലിരുന്ന് സരസ്വതി നമസ്തുഭ്യം മൂന്ന് തവണ ചൊല്ലും. പിന്നെ വരുന്നത് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച ദിവസമെന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ ദിവസമാണ്. അപ്പം മഹാവിഷ്ണുവിനെ ഞാൻ ശനിയാഴ്ച ദിവസം വെങ്കടേശ്വര ഭാവത്തിലാണ് പൂജിക്കുന്നതെന്നുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഞാൻ ഒന്നും തന്നെ ചെയ്യാറില്ല. അഭിഷേകങ്ങളോ അതുപോലെ തന്നെ പ്രത്യേക മന്ത്രങ്ങളോ ഒന്നുമില്ല. പകരം ചെയ്യുന്നത് ഇവിടെ സായിബാബ ക്ഷേത്രമുണ്ട്. അവിടെ പോയി അന്നത്തെ ദിവസം പറ്റുന്നത് പോലെ അവിടെ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ എന്തെങ്കിലും ഒരു കുഞ്ഞ് അന്നദാനം, ഒരു പഴമായിരിക്കും ചിലപ്പോൾ വാങ്ങിച്ചു കൊടുക്കുന്ന, ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർക്ക് പഴം വാങ്ങിച്ചു കൊടുത്ത് സായിബാബയെ കണ്ട് തൊഴുതിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോരുകയാണ് ചെയ്യുന്നത്. പിന്നെ പ പതിവായിട്ടുള്ള എൻ്റെ റൊട്ടീൻസ് അത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവിമാർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. ഞാൻ കൂടുതലായിട്ടും അന്നത്തെ ദിവസം പ്രാർത്ഥിക്കുന്നത് മഹാലക്ഷ്മിയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഞാൻ രാവിലെ അമ്മയ്ക്ക് അഭിഷേകം ചെയ്യും. അതും എല്ലാ വെള്ളിയാഴ്ചകളിലും ഞാൻ അഭിഷേകം ചെയ്യാറില്ല. അമാവാസി, പൗർണമി, അതുപോലെ തന്നെ മുപ്പട്ട് വെള്ളി. പിന്നെ മഹാലക്ഷ്മിക്ക് എന്തെങ്കിലും പ്രീതികരമായിട്ടുള്ള ദിവസം, ശ്രീ പഞ്ചമി, ലക്ഷ്മി ജയന്തി, അങ്ങനെയുള്ള വല്ല ദിവസങ്ങളുമാണ് എന്നുണ്ടെങ്കിൽ ആ ദിവസവും അഭിഷേകം ചെയ്യും. എല്ലാ വെള്ളിയാഴ്ചയും അഭിഷേകം ചെയ്യാറില്ല. അഭിഷേകം ചെയ്ത് അമ്മയ്ക്ക് ഡ്രസ്സൊക്കെ മാറ്റിക്കൊടുത്ത് രാവിലെ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ശുക്രഹോര സമയത്ത് എപ്പോഴും പൂജ ചെയ്യുന്നത് വൈകിട്ടാണ്. ഇനി വൈകിട്ട് എനിക്ക് പറ്റില്ല, ആ സമയത്ത് എന്തെങ്കിലും തിരക്കായിട്ട് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ രാവിലെ അമ്മയെ പൂജിക്കാറുള്ളൂ. പിന്നെ വരുന്നത് ശനിയാഴ്ച ദിവസം. ശനിയാഴ്ച എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാം, ഹനുമാൻ സ്വാമിക്ക് അതുപോലെ തന്നെ അയ്യപ്പ സ്വാമിക്ക് ശനി ഭഗവാന് പ്രിയപ്പെട്ട ദിവസമാണ്. അപ്പം ഞാൻ ചെയ്യുന്നത് അന്നത്തെ ദിവസം രാവിലെ ഈ പറയുന്ന ആരുടെയും ഫോട്ടോസോ വിഗ്രഹങ്ങളോ ഒന്നും എൻ്റെ വീട്ടിലില്ല, ഹനുമാൻ സ്വാമിയുടെ ഒഴിച്ച്. അപ്പം ഞാൻ അന്നത്തെ ദിവസം അമ്പലത്തിലാണ് പോകുന്നത്. പിന്നെ അയ്യപ്പ സ്വാമിയുടെ ഭൂതനാഥ സദാനന്ദ എന്ന മന്ത്രം ചൊല്ലും. കാരണം എൻ്റെ അമ്മയൊരു പത്തനംതിട്ടക്കാരിയാണ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, ശബരിമലയിൽ തിരുവാഭരണം ചാർത്തിക്കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ പെരുന്നാട്ടിലുള്ള കക്കാട് കോയിക്കൽ ക്ഷേത്രത്തിലാണ് ഭഗവാന് തിരുവാഭരണം ചാർത്തുന്നത്. എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് ജസ്റ്റ് പതി അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ ദൂരം. എൻ്റെ കുഞ്ഞിലേ മുതൽ മുടങ്ങാതെ ഞാൻ പോയി തിരുവാഭരണം കാണുന്നൊരു വ്യക്തിയായിരുന്നു. എൻ്റെ മക്കൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ ഞാനത് പോകാത്തത്. അതുകൊണ്ട് തന്നെ അയ്യപ്പസ്വാമിയുടെ ഒരു പ്രത്യേക കണക്ഷനുണ്ട്. പക്ഷേ ഫോട്ടോസൊന്നും വീട്ടിലില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ശനിയാഴ്ചകളിലും ഞാനൊരു മൂന്ന് തവണ ഭൂതനാഥ മന്ത്രം ചൊല്ലും. പിന്നെ ശബരിമല മണ്ഡലകാല സമയത്ത് നാൽപ്പത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് ഞാൻ ആ മന്ത്രം ചൊല്ലാറുണ്ട്. പിന്നെ ചെയ്യുന്നത് ഹനുമാൻ സ്വാമിക്ക് അന്നത്തെ ദിവസം ശനിയാഴ്ച ഞാൻ ഉറപ്പായിട്ടും ഹനുമാൻ ടെമ്പിളിൽ പോകുന്നത് കൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിക്ക് ഞങ്ങളുടെ ഇവിടുത്തെ അമ്പലങ്ങളിലൊക്കെ വെറ്റിലമാല, അതുപോലെ തന്നെ നമ്മുടെ എരിക്കിൻ്റെ ഇല കൊണ്ടുള്ള മാലകളൊക്കെ കിട്ടും. അപ്പം ഞാൻ അവിടെ ചെന്ന് അത് വാങ്ങിച്ച് ചാർത്തി അവിടെ ഇരുന്ന് പതിനൊന്ന് തവണ ഹനുമാൻ ചാലിസ ചൊല്ലുകയാണ് പതിവ്. അതുപോലെ തന്നെ ശനിഗ്രഹത്തിൻ്റെ ക്ഷേത്രമുണ്ട്, ശനി ഭഗവാന് മാത്രമായിട്ടുള്ള. അവിടെ ചെന്ന് അവിടെ ഇതുപോലെ തന്നെ ശനി ഭഗവാന് ഞാൻ ഉപ്പ്, അതുപോലെ തന്നെ കറുത്ത ഉഴുന്ന്, നല്ലെണ്ണയൊക്കെ വാങ്ങിച്ച് അഭിഷേകം ചെയ്ത് അവിടെ ഇരുന്ന് ശനി മന്ത്രം ശം എന്നുള്ള മന്ത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. അത് ഞാൻ അവിടെ ഇരുന്ന് നൂറ്റിയെട്ട് തവണ ചൊല്ലാറുണ്ട്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ശിവഭഗവാനെ ആരാധിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ പോകുന്ന ഹനുമാൻ സ്വാമിയുടെ ടെമ്പിളിൽ ശിവഭഗവാനും ഉള്ളതുകൊണ്ട് തന്നെ അവിടെ അമ്പലത്തിൽ കയറിയിരുന്ന് ശിവഭഗവാന് ഞാൻ അഭിഷേകം ചെയ്ത് കൂവളത്തിൽ സമർപ്പിക്കാറുണ്ട്. ഇങ്ങനെയാണ് എൻ്റെ ഒരു വീക്കിലെ പൂജാ കാര്യങ്ങളെന്ന് പറയുന്നത് പോകുന്നത്. അത് മാത്രവും കൂടാണ്ട് തന്നെ ശനി ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ഓരോ ദിവസവും ആ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള നവഗ്രഹങ്ങളുടെ സ്തോത്രവും ഞാൻ ചൊല്ലാറുണ്ട്. ഞായറാഴ്ച ദിവസം ആദിത്യഹൃദയം സ്തോത്രം ചൊല്ലുന്നതിനോടൊപ്പം തന്നെ ആ ഒരു നവഗ്രഹ സ്തോത്രം സൂര്യഭഗവാനെ നോക്കിയാണ് ചൊല്ലുന്നത്. തിങ്കളാഴ്ച ചന്ദ്രഭഗവാന്റെ, ചൊവ്വാഴ്ച അങ്കാരക ഭഗവാന്റെ, ബുധനാഴ്ച ബുധഗ്രഹത്തിൻ്റെ, വ്യാഴാഴ്ച ഗുരുവിൻ്റെ, വെള്ളിയാഴ്ച ശുക്രൻ്റെ, ശനിയാഴ്ച ശനി ഭഗവാന്റെ, അങ്ങനെ ആ ഒരാഴ്ച മുഴുവൻ അതും ചൊല്ലാറുണ്ട്. എനിക്ക് ഒരു ദിവസം കൂടിപ്പോയാൽ ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് അത്രേ എടുക്കാറില്ല. ചില ദിവസങ്ങളിൽ, അതായത് ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, ചില ദിവസങ്ങളിൽ ചതുർത്ഥി ഉണ്ടാവും, പ്രദോഷമുണ്ടാവും, ഏകാദശി ഉണ്ടാവും, പഞ്ചമി ഉണ്ടാവും. അങ്ങനെയുള്ള വിശേഷപ്പെട്ട നാളുകൾ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ആ എല്ലാ ദൈവങ്ങളെയും ഒന്നിച്ച് അഭിഷേകം ചെയ്യണം, പൂജ ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു രീതിയിൽ മാത്രം പ്രാർത്ഥിച്ചാൽ മതിയാകും, ഇവരുടെ എല്ലാവരുടെയും അനുഗ്രഹം കിട്ടും. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഓരോ ആഴ്ചയ്ക്കും ഓരോ ദൈവങ്ങളുണ്ട്. ആ ദൈവങ്ങളെ ആ ആഴ്ചയ്ക്ക് അനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അന്നത്തെ അവരുടെ അനുഗ്രഹം മുഴുവനായി നമ്മൾക്ക് കിട്ടും.
ഈ എല്ലാ ദിവസവും ഞാൻ വിളക്ക് കത്തിച്ചതിന് ശേഷമാണ് ഇവർക്കെല്ലാം പൂ വയ്ക്കുന്നത്. അപ്പം ബാക്കിയുള്ള ദിവസങ്ങളിൽ ശിവഭഗവാന്റെ കൂവളത്തില സമർപ്പിക്കുമ്പോൾ ഓം നമഃ ശിവായ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് സമർപ്പിക്കും. അതുപോലെ വിഷ്ണു ഭഗവാന് സമർപ്പിക്കുമ്പോൾ കൃഷ്ണൻ്റെ ഒരു വിഗ്രഹമുണ്ട്, വലിയ വിഗ്രഹമാണ്. അപ്പോൾ അത് പാദത്തിൽ തുളസിയില സമർപ്പിക്കുമ്പോൾ ഓം നമോ നാരായണായ, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ, അതല്ലെന്നുണ്ടെങ്കിൽ ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ, അതല്ലെങ്കിൽ കൃഷ്ണായ വാസുദേവ, ആ സമയം കണ്ണൻ്റെ എന്ത് മന്ത്രം നാവിൽ വരുന്നു ആ മന്ത്രം ചൊല്ലിക്കൊണ്ട് സമർപ്പിക്കും. അങ്ങനെയാണ് ഓരോ ദിവസവും പോകുന്നത്. ഞാൻ ഒരു ദിവസം പോലും മുടക്കാത്തത് എന്ന് പറയുന്നത് ഗണപതി ഭഗവാന്റെയും കുലദൈവത്തിൻ്റെയും ഒക്കെയുള്ള മന്ത്രങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ. അപ്പം ആ ദിവസങ്ങൾക്ക് ആ ആഴ്ചകൾക്കനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു പ്രാർത്ഥനയ്ക്ക് വളരെയധികം ശക്തി ഉണ്ടായിരിക്കും. പണ്ടൊക്കെ ഞാൻ ഒന്നും രണ്ടും മണിക്കൂർ ഇവരെ എല്ലാം പ്രാർത്ഥിക്കാൻ, എന്താ പറയുന്നത്, അവരുടെ മൂലമന്ത്രം നൂറ്റിയെട്ട് തവണ, അവരുടെ ഒരു കീർത്തനം ഒരു തവണ, അങ്ങനെയൊക്കെ ചൊല്ലുമ്പോൾ രണ്ട് മണിക്കൂർ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും എനിക്ക് മനസ്സിനൊരു ഒരു ഒരു നിറവ് കിട്ടിയിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്കതൊരു സന്തോഷമാണ്. കാരണം അവരെ അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യുന്നത്, അവരെ അഭിഷേകം ചെയ്യുന്നത്, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഓരോ ദിവസങ്ങൾക്കും ആ ദിവസങ്ങൾക്കനുസരിച്ചുള്ള ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നത്, ആ തിഥിക്കനുസരിച്ചുള്ള ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നത്, ആ നക്ഷത്രങ്ങൾക്കനുസരിച്ചുള്ള ദൈവത്തെ പ്രാർത്ഥിക്കുന്നത്, അതൊക്കെ നമുക്ക് മനസ്സിന് ഒരുപാട് സംതൃപ്തി തരും. അപ്പം ആ ദിവസങ്ങൾക്കനുസരിച്ചുള്ള ദൈവങ്ങളെയാണ് ഞാൻ അമ്പലത്തിലും പോയി കാണാറുള്ളത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആഴ്ചകൾക്കനുസരിച്ച്, തിഥികൾക്കനുസരിച്ച്, നക്ഷത്രങ്ങൾക്കനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു അനുഗ്രഹം നമ്മളിലോട്ട് വന്നു ചേരും. അതിനോടൊപ്പം തന്നെ നമ്മൾ മുറുകെ പിടിക്കുന്നത് നമ്മുടെ ഇഷ്ടദൈവത്തിനെയും കൂടെയാണ്. അവരെ സദാ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ആഴ്ചകൾക്കനുസരിച്ച് മറ്റു ദൈവങ്ങളെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അന്നത്തെ വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞു തന്നത്. പക്ഷേ അതെനിക്ക് ഇതേ രീതിയിൽ പറയാനായിട്ടന്ന് പറ്റിയില്ല. അവിടെയാണ് എനിക്കൊരു തെറ്റ് പറ്റിയതെന്ന് തോന്നുന്നു. പക്ഷേ അന്നത്തെ ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ ആരെയും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് സാധിക്കും, ഞാൻ പറയുന്നതിൽ ശരിയുണ്ട് എന്ന് തോന്നുന്നവർക്ക്, അതല്ല ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കാമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് ചെയ്യാം. ഇപ്പം വീട്ടിൽ അഭിഷേകം ചെയ്യണം എന്നൊന്നുമില്ല. അന്നത്തെ ദിവസം ഞാനീ പറഞ്ഞതുപോലെ വലിയ വലിയ അഷ്ടോത്തരങ്ങൾ ചൊല്ലണമെന്നില്ല. നിങ്ങൾക്ക് അവരുടെ ഗായത്രി മന്ത്രം മൂന്ന് തവണ ചൊല്ലി, അവരുടെ മൂലമന്ത്രം ഇരുപത്തിയൊന്നോ പതിനൊന്നോ തവണ ചൊല്ലിയാലും മതിയാവും. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിലൊരു സംതൃപ്തി കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ആ ദിവസങ്ങൾക്കനുസരിച്ച് ചൊല്ലി ചൊല്ലി പോകുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് സമയം കിട്ടാതെ വരുന്ന അവസരങ്ങളും ഉണ്ടാവും. കാരണം നമുക്കൊക്കെ ഒരുപാട് കാര്യങ്ങളുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ ഞാൻ ഈ പറയുന്നത് പോലെ അഷ്ടോത്തര ശതനാമാവലി ചൊല്ലി അർച്ചന ചെയ്യാൻ സമയമില്ലെങ്കിൽ അവരുടെ മൂലമന്ത്രം മാത്രം ചൊല്ലി ഒരു തുളസിയിലയോ ഒരു കൂവളത്തിലയോ അല്പം പുഷ്പങ്ങളോ സമർപ്പിച്ചിട്ട് എഴുന്നേൽക്കുകയാണ് പതിവ്. അതൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചെയ്യാം. പക്ഷേ ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്താൽ നമ്മൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് നൂറിൽ നൂറ് ശതമാനമായിരിക്കും. നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ടൊരു രണ്ടാഴ്ച ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം, വ്യത്യാസങ്ങൾ, സംതൃപ്തി, മനസമാധാനമൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.